നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലാണ് നമ്മൾ നമ്മുടെ ഓസ്കാറുകളെ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ടൈഗർ ഓസ്കാറുകൾ ഇടാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനായിട്ട് നമ്മൾ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്ത് സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ഇട്ടേക്കുകയാണ്. നമ്മൾ ഒരു ദിവസം എയറേഷനൊക്കെ കൊടുത്ത് ഇട്ടതിന് ശേഷം ഓസ്കാറുകളെ ട്രാൻസ്ഫർ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ പ്ലാനൊക്കെ നമ്മൾ സഡനായിട്ട് മാറ്റി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കിടന്നിരുന്ന നമ്മുടെ സ്നേക്ക് ഹെഡിന് പെട്ടെന്നൊരു പണി കിട്ടി. ഇത് ഫുള്ളായിട്ട് ആൽഗി അടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനതിനെ പിടിച്ചു വാട്ടർ ചേഞ്ചിൻ്റെ സമയത്ത്, എന്നിട്ടൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി. അപ്പോൾ ഇതിനകത്തെ വെള്ളം നല്ല തണുത്താണ് കിടക്കുന്നുണ്ടായിരുന്നത്. നമ്മൾ എടുത്ത കണ്ടെയ്നറിലെ വെള്ളം കുറച്ച് വാമായിട്ടുള്ള വെള്ളമാണ്. നമ്മൾ തൊട്ട് മുമ്പ് സ്നേക്ക് ഹെഡിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ടെമ്പറേച്ചർ ഡിഫറൻസിൻ്റെ കാര്യം. അതായത് ഇതിൽ ഓൾറെഡി കിടക്കുന്ന വെള്ളവും അതുപോലെ തന്നെ ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ആ ടെമ്പറേച്ചറിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വലിയ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മളതിനെ ആ കണ്ടെയ്നറിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതും അത് അബ്നോർമലായിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഇടിക്കാനും പുറത്തേക്ക് ചാടാനും അതുപോലെ തന്നെ തലകീഴായിട്ടൊക്കെ നീന്താനൊക്കെ തുടങ്ങി. നമ്മൾ പറ്റാവുന്ന രീതിയിലൊക്കെ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ ആ ഒരു ടെമ്പറേച്ചറിനോട് ഈക്വൽ ആവുന്ന രീതിയിൽ ചെയ്യാനൊക്കെ നോക്കി. പക്ഷേ എല്ലാത്തിലും ആൽഗി അടിച്ച് കിടക്കുകയാണ് വെള്ളം. ആൽഗി ഇല്ലാത്ത നമ്മുടെ വൈറ്റ് ഷാർക്കിൻ്റെ ആ ഒരു ബോക്സിലായിരുന്നു. അതിൽ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഈ സ്നേക്ക് ഹെഡിൻ്റെ ആ ഒരു കണ്ടെയ്നറിലേക്ക് ഞാൻ ആഡ് ചെയ്ത് നോക്കി. എന്നിട്ടും വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും പുള്ളിക്കാരൻ കാണിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരേ ഒരു വഴി എന്ന് പറയുന്നത് തിരിച്ച് ഈ ഒരു ആൽഗെ വാട്ടറിലേക്ക്, ആൽഗെ വാട്ടർ ആയിരുന്നു ഇതിന് മുമ്പ്, ഇപ്പോൾ ഞാൻ വാട്ടർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് തിരിച്ചിടുക എന്നുള്ളതായിരുന്നു. വാട്ടർ ചേഞ്ച് നമുക്ക് എന്തായാലും ചെയ്തേ പറ്റൂ, കാരണം അതിന് ശേഷമാണ് നമുക്ക് ഓസ്കാറുകൾ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ തിരിച്ച് ആ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇതിനെ ഇട്ടില്ല. കണ്ടില്ലേ, ഇതാണ് അത് കാണിക്കുന്ന ബിഹേവിയർ നമ്മൾ ഇതിലേക്ക് മാറ്റിയപ്പോൾ. ഇതിനെ സഡൻ ടെമ്പറേച്ചർ ഷോക്ക് എന്നാണ് പറയുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മീനുകൾ സഡനായിട്ട് ഡെഡായി പോകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്നൊരു കാർഡിയാക് അറസ്റ്റ് പോലൊരു സംഭവമാണ് ഇവർക്ക് സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒബ്സർവ് ചെയ്ത് നോക്കി, അതുപോലെ തന്നെ ടെമ്പറേച്ചർ ഈക്വൽ ആക്കാനൊക്കെ നോക്കി. പക്ഷേ ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡെഡായി പോകാനുണ്ടായത്. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ താഴെയുള്ള സാൽവീനിയെ വളർത്തുന്ന ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ടാങ്കിലേക്ക് മാറ്റാനാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ട്രാൻസ്ഫർ ചെയ്യേണ്ടിയൊന്നും വന്നില്ല. പിന്നെ ഞാൻ സീരിയസ് ആയിട്ട് കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അതായത് നമ്മുടെ ടബുകളിലെയും അതുപോലെ ബോക്സുകളിലെയും ക്രേറ്റുകളിലെയൊക്കെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ഈ ഫ്രിഡ്ജ് ബോക്സിലെ അതേ ടെമ്പറേച്ചർ ആണെന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. നല്ല വ്യത്യാസമുണ്ട്. നമ്മുടെ ബക്കറ്റുകളിലും ടബുകളിലും ബോക്സുകളിലും, അതായത് നമ്മുടെ ക്രേറ്റുകളിലുള്ള വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിലുള്ള വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും നല്ല ഡിഫറൻസ് ഉണ്ട്. ആദ്യം ആലോചിച്ചപ്പോൾ എനിക്ക് പിടി കിട്ടിയില്ല എന്തുകൊണ്ടാണ് ഈ ഫ്രിഡ്ജ് ബോക്സിലെ വെള്ളത്തിന് മാത്രം ഇത്ര തണുപ്പ് എന്നുള്ളത്. പിന്നെ ഒന്ന് കുത്തിയിരുന്ന് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് കാരണം, അതായത് ഈ ഒരു സമയം ഞാനിപ്പോൾ ഈ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. അത്യാവശ്യം ഇപ്പോൾ നമുക്കറിയാം തണുപ്പ് കാര്യങ്ങളൊന്നും ഇല്ല, ഈ ഒരു സമയത്ത് ചെറിയ ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ആ ഒരു വെള്ളത്തിന് ഇത്രയും തണുപ്പ് വരാനായിട്ട് ഞാൻ കൈയിട്ട സമയത്ത് ഐസ് പോലെ തണുക്കുന്നുണ്ട്. അത്രയും തണുപ്പ് ഒരു കാരണവശാലും ആ ഒരു സമയത്ത് വരാൻ സാധ്യതയില്ല. പിന്നെ നമ്മൾ ആലോചിച്ചപ്പോഴാണ് നമുക്ക് ആ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലായത്. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റ് ടബുകൾ, അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റുകൾ, ട്രേകൾ, ക്രേറ്റുകളെല്ലാം അതായത് തിന്നായിട്ടുള്ള ഇൻസുലേഷനാണ്. ഫ്രിഡ്ജ് ബോക്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാം അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റ് അല്ലെങ്കിൽ ടബുകളുടെയൊക്കെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കട്ടി എത്രയാണെന്നുള്ളത്. അപ്പോൾ അറ്റ്മോസ്ഫിയറിലുള്ള ടെമ്പറേച്ചർ കൂടുമ്പോൾ, അതായത് ഈ ഒരു സമയത്ത്, ഈ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്തൊക്കെ ചൂട് കൂടുന്ന സമയത്ത് അത് ഈ ബക്കറ്റുകളിലും ടബുകളിലുള്ള വെള്ളത്തിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ടബുകളിലും ബക്കറ്റിലൊക്കെ കൈയിട്ട് നോക്കിയ സമയത്ത് അധികം തണുപ്പ് എനിക്ക് ഫീൽ ചെയ്യാതിരുന്നത്. അതേസമയം ഫ്രിഡ്ജ് ബോക്സിൻ്റെ കട്ടി അല്ലെങ്കിൽ ഇൻസുലേഷൻ എന്ന് പറയുന്നത് ഹെവിയാണ്. കാരണം ഉൾഭാഗത്ത് നല്ല കട്ടിയായിട്ടുള്ള പ്ലാസ്റ്റിക്കും പുറം ഭാഗത്തും ഭയങ്കര ഒരു വീതി പോലെ നമുക്ക് കാണാം. പിന്നെ പുറം ഭാഗത്ത് മെറ്റലിൻ്റെ ഒരു കവറിങ് വരുന്നുണ്ട്. ഇതുകൂടാതെ നമ്മൾ ഉൾഭാഗത്ത് പ്ലാസ്റ്റിക് ഷീറ്റും പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ടാർപോളിൻ ഷീറ്റും വിരിച്ചിട്ടുണ്ട്. അതായത് വളരെ ഹെവി ആയിട്ടുള്ള ഇൻസുലേഷനാണ് ഫ്രിഡ്ജ് ബോക്സിനുള്ളത്. അതുകൊണ്ടാണ് പുറമേയുള്ള ടെമ്പറേച്ചർ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിൻ്റെ അകത്തെ വെള്ളത്തിനെ എഫക്റ്റ് ചെയ്യാത്തത്. അത് ഐസ് പോലെ തണുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മൾ എന്തായാലും ഈ ഓസ്കാറുകളെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെറിയൊരു ഡൗട്ട് എനിക്കുണ്ട്, ഇതുപോലെ തണുത്ത് കഴിഞ്ഞാൽ ഓസ്കാറുകൾക്ക് ഏതെങ്കിലും രീതിയിൽ സ്ട്രെസ് വരുമെന്നുള്ളത്. ജയൻറ്റ് ഗൗരാമികളെ നമ്മൾ ഓൾറെഡി ആ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ വളർത്തിയിട്ടുള്ളതാണ്, അതുകൊണ്ട് ഒരു ഇഷ്യൂ ഇല്ല. ജയൻറ്റ് ഗൗരാമികൾ ഓക്കെ ആയിരിക്കും. നമ്മുടെ കയ്യിൽ ഓൾറെഡി കുറച്ച് ജയൻറ്റ് ഗൗരാമികൾ റെഡിയാണ്, അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടാം. ആൽബിനോ പിങ്കൊക്കെ ഇൻഡോർ ഇരിക്കുന്നുണ്ട് ചെറിയ കണ്ടെയ്നറുകളിൽ. അവരിട്ടാൽ യാതൊരു ഇഷ്യൂ ഉണ്ടായിരിക്കില്ല, ടെമ്പറേച്ചർ ഒന്നും അവരെ ബാധിക്കില്ല. പക്ഷേ ഓസ്കാറുകൾ കുറച്ചും കൂടി റിസ്ക് ഉള്ള മീനുകളാണ്. അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഈ വെള്ളം വീണ്ടും തണുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും സ്ട്രെസ് വരുമെന്നുള്ളത്. വൺസ് ഇവർ അഡാപ്റ്റ് ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. കാരണം ഓസ്കാറുകളെ ഞാൻ വളർത്തിയ എക്സ്പീരിയൻസ് ഉള്ളതാണ്, പക്ഷേ അത് ഔട്ട്ഡോർ ടാങ്കിലാണ്. ഇൻഡോർ ഞാനിതുപോലെ ചെറിയ സ്പേസിൽ വളർത്തിയിട്ടില്ല. ഔട്ട്ഡോർ ടാങ്കുകളിൽ ഇതുപോലെ ഡിസംബർ മാസത്തിലൊക്കെ തണുപ്പിലൊക്കെ അവരൊരു കുഴപ്പമില്ലാണ്ട് എന്താ പറയുക അഡാപ്റ്റായി മുന്നോട്ട് പോയിട്ടുണ്ട്. മഴക്കാലത്താണ് നമുക്ക് പണി കിട്ടിയത്. മഴവെള്ളം വീണ വെള്ളത്തിൽ പി എച്ച് ടെമ്പറേച്ചറൊക്കെ സഡനായിട്ട് ഷിഫ്റ്റ് വന്നപ്പോൾ. മഞ്ഞുകാലത്ത് ഉണ്ടാവുന്ന ആ ഒരു ടെമ്പറേച്ചർ ഷിഫ്റ്റിനോടൊക്കെ ഇവർ അഡാപ്റ്റ് ആവാറുണ്ട്. ഈ ഓസ്കാറുകൾ ഞാൻ പറഞ്ഞു, ഒരു ദിവസം നമ്മൾ അതിനകത്ത് വെള്ളം നിറച്ച് എയറേഷനൊക്കെ കൊടുത്തതിന് ശേഷം ട്രാൻസ്ഫർ ചെയ്യാന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ എന്തുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നിറച്ച വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ നോർമലാണ്. നേരത്തെ പറയാ സ്നേക്ക് ഹെഡ് കിടന്ന സമയത്ത് ഉണ്ടായിരുന്ന അത്രയും തണുപ്പില്ല. അപ്പോൾ ഇന്ന് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇപ്പോൾ നോർമൽ ടെമ്പറേച്ചറിൽ ഇപ്പോൾ ഈ കണ്ടെയ്നറിൽ കിടക്കുന്ന വെള്ളവും ഫ്രിഡ്ജ് ബോക്സിലെ വെള്ളത്തിനും ഇപ്പോൾ ഓൾമോസ്റ്റ് സെയിം തണുപ്പ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ അവരെ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഞാൻ നാളേക്ക് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം മുമ്പത്തെ പോലെ ഐസ് പോലെ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ നാളെ ഷിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ഈ സ്നേക്ക് ഹെഡിന് സംഭവിച്ച പോലുള്ള സഡൻ ഷോക്ക് എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ നാളെ ആകുമ്പോഴേക്കും പതുക്കെ സ്ലോ ആയിട്ടായിരിക്കും വെള്ളം തണുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇവർക്ക് അഡാപ്റ്റ് ആവാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ജയൻറ്റ് ഗൗരാമിയുടെ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി റെഡിയാണ് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഒന്ന് രണ്ടെണ്ണം. പിന്നെ അത് മാറ്റി വെച്ചിട്ട് ഇവരെ ഞാൻ ചൂസ് ചെയ്യാൻ കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ അലിഗേറ്റർകാരന് നമുക്ക് പണി കിട്ടി, അതുപോലെ ഇപ്പോൾ സ്നേക്ക് ഹെഡിന് പണി കിട്ടി. അപ്പോൾ അത്തരം മീനുകൾക്കൊക്കെ കുറച്ച് വലിയ സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഔട്ട്ഡോർ കുറച്ച് വലിയ സൈസ് ടാങ്ക് സെറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മളിനി സ്നേക്ക് ഹെഡിനെയും അതുപോലെ തന്നെ അലിഗേറ്റർ ഗാറിനൊക്കെ വാങ്ങുന്നത്. വലിയ സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള ആംബിയൻസിൽ നമ്മൾ സെറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വല്ലാതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല അത്തരം മീനുകൾക്ക്. അതായത് സ്നേക്ക് ഹെഡ്, അലിഗേറ്റർ ഗാറ്, അരപ്പൈമ പോലുള്ള മീനുകളൊക്കെ അടി നല്ല രീതിയിൽ തന്നെ സർവൈവ് ചെയ്തോളും. അത്യാവശ്യം വലിയ ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ. ചെറിയ സൈസിലൊക്കെ ഇടുമ്പോൾ ചില സ്പേസിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സൊക്കെ ആയിരിക്കും വരുന്നത്, അത് വേറെ രീതിയിലൊക്കെ ആയിരിക്കും ബാധിക്കുന്നത്. അതുകൊണ്ട് ഇനി അത്തരത്തിലുള്ള മീനുകളെ നമ്മൾ തീർച്ചയായിട്ടും ഔട്ട്ഡോർ ടാങ്കുകളിലായിരിക്കും വളർത്തുന്നത്. ടാങ്ക് കുറച്ച് വലിയ ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ അത്തരം ടാങ്കുകൾ സെറ്റ് ചെയ്യുന്നത് വരെ നമ്മൾ ഇത്തരത്തിലുള്ള ഓസ്കാർ, ജയൻറ്റ് ഗൗരാമി പോലുള്ള മീനുകളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ albino catfish, spotted catfish, ഇത്തരം ചെറിയ സ്പേസുകളിലൊക്കെ അഡ്ജസ്റ്റ് ആവുന്ന മീനുകളായിരിക്കും നമ്മൾ വാങ്ങി വളർത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഓസ്കാറുകളെ വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് ടൈഗർ ഓസ്കാറുകളെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്, രണ്ടര ഇഞ്ചാണ്. അപ്പോൾ ഫ്രിഡ്ജ് ബോക്സാണ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ സെറ്റ് ആവുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു ടെമ്പറേച്ചറിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ എനിക്ക് ചെറിയൊരു ഡൗട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോയുടെ അവസാനം നമുക്ക് അവരെ ആ ഒരു ടാങ്കിലേക്ക് ഇറക്കി വിടാം. രണ്ടുപേരും നല്ല രീതിയിൽ അഡാപ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്ന് ആ ദിവസം തന്നെ അവർ ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങി. പിന്നെ രണ്ടുപേരും ഒരുമിച്ചാണ് നടക്കുന്നത്. പെയറാണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ട് എനിക്ക്. ജസ്റ്റ് ഒരു സംശയം മാത്രമാണ്, ഉറപ്പൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാലൊക്കെ ആയിരിക്കും നമുക്കത് മനസ്സിലാവുന്നത്. പക്ഷേ അവർ ഫൈറ്റ് ഒന്നും ചെയ്യുന്നില്ല, ഒരുമിച്ചാണ് നടക്കുന്നത്. ഫുഡൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ സോൾട്ട് മെത്തലിൻ ബ്ലൂ ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഈ രണ്ട് ദിവസം വിട്ടത്. നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. ഇനി ഫ്രിഡ്ജ് ബോക്സിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ടെമ്പറേച്ചറിൻ്റെ ഇഷ്യൂ വരുമെന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുള്ളൂ. ബാക്കി കാര്യങ്ങളിലെല്ലാം ഞാൻ കോൺഫിഡൻ്റ് ആണ്. പിന്നെ ജയൻറ്റ് ഗൗരാമികളുടെ പോലെയല്ല ഇവർ, ഇപ്പോൾ അത്ര ഇമ്മ്യൂണിറ്റി ഉള്ള മീനുകളല്ല. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് fungus, white spot, hole in the head ഡിസീസൊക്കെ വരാൻ സാധ്യതയുള്ള മീനുകളാണ്. ഓസ്കാറുകളുടെ മറ്റ് വെറൈറ്റികൾ വാങ്ങാനും നമുക്ക് പ്ലാൻ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ആൽബിനോ ഫയർ റെഡ്, അതുപോലെ ഈ ടൈഗർ ഓസ്കാറുകൾ തന്നെ കുറച്ചും കൂടി വില കൂടിയൊരു വെറൈറ്റി ഉണ്ട്, ലാവാ റെഡ് എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ട്. എന്തായാലും ഇവരുടെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവർ ഈ ഫ്രിഡ്ജ് ബോക്സിൽ അല്ലെങ്കിൽ ചെറിയ സ്പേസുകളിൽ സെറ്റ് ആവുമെന്ന് എനിക്കൊന്ന് ട്രയൽ അടിച്ച് നോക്കണമെന്നുണ്ട്. അതിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതിനെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇറക്കി വിടുന്നത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ ഒരു സിംഗിൾ പീസിന് ഇട്ടിട്ട് നമ്മൾ ജയൻറ്റ് ഗൗരാമികളൊക്കെ വളർത്തി എട്ട് ഇഞ്ച് സൈസിലേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു കുഞ്ഞിനെ വാങ്ങിയിട്ട് ഒരു അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ ജയൻറ്റ് ഗൗ ഗൗരാമികളുടെ പോലെ തന്നെ എട്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒരു ആറ് ഇഞ്ച് സൈസിലേക്കൊക്കെ ഇവരെ എത്തിക്കാൻ പറ്റുമെന്നൊന്ന് ട്രയൽ അടിച്ച് നോക്കണമെന്നുണ്ട്. അത് നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. കുറച്ച് കഴിഞ്ഞ് നമ്മൾ വലിയ ടാങ്കുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതുപോലെ ചെറിയ സ്പേസുകളിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന പരിപാടികളൊക്കെ നമ്മൾ കുറയ്ക്കും. കാരണം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനേക്കാളും വളരെ എളുപ്പമാണ് നമ്മൾ ഔട്ട്ഡോർ ടാങ്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാരണം അതെനിക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് സ്പേസിൻ്റെ ഒക്കെ കുറച്ച് ലൊക്കേഷൻ പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഔട്ട്ഡോർ ടാങ്ക് പണിയാനായിട്ട് കുറച്ച് സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഡിലേ ആവുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് ഓസ്കാറുകൾ ഇതിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. രണ്ടിൻ്റെ ടെമ്പറേച്ചർ ഞാൻ നോക്കിയിരുന്നു. വെള്ളം ഇപ്പോൾ നിറച്ച വെള്ളത്തിൻ്റെയും ഇപ്പോൾ അവർ ഓൾറെഡി കിടന്നിരുന്ന ആ ഒരു കണ്ടെയ്നറിലെ വെള്ളത്തിൻ്റെയും ടെമ്പറേച്ചർ ഏകദേശം സെയിം തന്നെയാണ്. അപ്പോൾ ഇനി നാളെ ആവുമ്പോഴേക്കും, കാരണം ഇന്ന് രാത്രി തണുപ്പായിരിക്കും, അപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴേക്കും വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ നേരത്തെ പോലെ കുറച്ചൊക്കെ നല്ല രീതിയിൽ തണുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പേടി മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇപ്പോഴേ തന്നെ അവർ അഡാപ്റ്റായി വരും. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇറക്കി വിട്ടത്. നാളെ ഇറക്കി വിടാൻ നേരത്തെ ചിലപ്പോൾ നേരത്തെ പണി കിട്ടിയ പോലെ പെട്ടെന്ന് ഉള്ള ഒരു ടെമ്പറേച്ചർ ഷിഫ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി കൊണ്ട് നാളെ ആകുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവർ ചിലപ്പോൾ ആ ഒരു തണുത്ത വെള്ളത്തിനോട് അഡാപ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ എയറേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. കാരണം വെള്ളത്തിൻ്റെ ക്വാളിറ്റി ഒക്കെ മോശമായി കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖം വരുന്ന മീനാണ് ഓസ്കാർ. നേരത്തെ പറഞ്ഞ അസുഖങ്ങളൊക്കെ ഇവർക്ക് പെട്ടെന്ന് വരും. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇടുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ടൈഗർ ഓസ്കാറിനെ തന്നെ വാങ്ങിയത്. കാരണം ഉള്ളതിൽ വില കുറഞ്ഞൊരു വെറൈറ്റി എന്ന് പറയുന്നത് ടൈഗർ ഓസ്കാറാണ്. ബാക്കി ഇപ്പോൾ ആൽബിനോ ഫയർ റെഡ് ആണെങ്കിലും ലാവാ റെഡ് ആണെങ്കിലൊക്കെ കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ ആദ്യം ഇവരെ വാങ്ങി ഒന്ന് ഇട്ട് സെറ്റ് ആവുമോ എന്ന് നോക്കിയതിന് ശേഷം ബാക്കിയുള്ളതിനെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇവരെ ഇറക്കി വിട്ടിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. നാളെ രാവിലെ തന്നെ ഞാൻ വന്ന് നോക്കുന്നുണ്ട് എന്തെങ്കിലും പണി കിട്ടിയോ എന്നുള്ളത്. അത് ഇവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ ഒരു ഷോർട്ട് വീഡിയോ ഇടാം. ഇൻഡോർ നമ്മൾ ക്വാറന്റീൻ ചെയ്ത സമയത്ത് ഫുഡൊക്കെ അടിച്ച് നല്ല സെറ്റായിട്ട് വന്ന രണ്ട് പീസുകളാണ്. അപ്പോൾ ഇതിൽ അഡാപ്റ്റ് ആവാനായിട്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഒരു മൂന്ന് ദിവസത്തിനുള്ളിലൊക്കെ ഇതിനകത്ത് സെറ്റ് ആവേണ്ടതാണ്.
ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അടിച്ചു തുടങ്ങേണ്ടതാണ്. കാരണം പെട്ടെന്ന് ഇതിലേക്കൊക്കെ മാറ്റുമ്പോൾ അവർ ഒരു ചെറിയ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഫുഡ് പെട്ടെന്നൊന്നും ചിലപ്പോൾ കഴിച്ചെന്ന് വരില്ല, ഒരു ദിവസം ചിലപ്പോൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കഴിച്ചു തുടങ്ങുന്നത്. അതിനുള്ളിൽ ഈ ഒരു ടെമ്പറേച്ചറിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊന്നും വരാതിരുന്നാൽ മതി. പിന്നെ ഈ ഹീറ്ററും കാര്യങ്ങളൊന്നും ഞാൻ പൊതുവെ യൂസ് ചെയ്യാറില്ല. കാരണം നമ്മൾ നോർമലായിട്ട് നാച്ചുറലായിട്ട് തന്നെ മീനുകളെ ആ രീതിയോട് അഡാപ്റ്റ് ചെയ്ത് വളർത്തുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ ഇങ്ങനെ ടെമ്പറേച്ചർ ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ ചെറിയ രീതിയിൽ സ്ട്രെസ്സ് വരുന്നുണ്ടെങ്കിൽ അവർ പതിയെ പതിയെ സെറ്റായി വരും. അപ്പോൾ ഇനി ഇവരുടെ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം അടുത്ത ദിവസങ്ങളിലായിട്ട് പറയാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.